നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായി ടർബോ എന്ന ചിത്രത്തിന്റെ പുതിയൊരു വിശേഷമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആകെ ശ്രദ്ധേയമായിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ടതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ IMDb ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ടർബോ എത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ്. കഴിഞ്ഞ അടുത്തിടെ പുറത്തു വന്നിരുന്ന റിപ്പോർട്ട് അനുസരിച്ച് പ്രഭാസിന്റെ കൽക്കി 2898 AD എന്ന ചിത്രമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന സിനിമകളുടെ ലിസ്റ്റിൽ IMDb ടോപ്പിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള ലിസ്റ്റ് നോക്കുന്ന സമയത്ത് ടർബോയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്ന ഇന്ത്യൻ സിനിമയായി മാറിയിട്ടുള്ളത്. തീർച്ചയായും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം സമീപകാലത്ത് മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ള വലിയ മാറ്റങ്ങളും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മലയാള സിനിമയ്ക്ക് ഉണ്ടായിട്ടുള്ള കൂടുതൽ സ്പേസ് ലഭിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇങ്ങനെയൊരു ലിസ്റ്റ് കൂടി പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും കൽക്കിയെ പിന്നിലാക്കിക്കൊണ്ട് ടർബോ എന്ന ചിത്രം മുന്നിലെത്തിയിരിക്കുകയാണ്. ഈ മാസം 23-ാം തീയതിയാണ് മമ്മൂട്ടിയുടെ ടർബോ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തു വന്നപ്പോൾ തന്നെ വളരെയധികം പ്രേക്ഷകരുടെ പ്രതീക്ഷകളൊക്കെ കുതിച്ചുയർന്നിട്ടുണ്ട്. ആദ്യം പുറത്തുവിട്ട പോസ്റ്ററുകളെ ഒക്കെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയുള്ള വളരെ പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു ട്രെയിലറാണ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. മമ്മൂട്ടിയുടെ മികച്ച ആക്ഷൻ രംഗങ്ങൾ ഈ ഒരു സിനിമയിൽ ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്ന രീതിയിലുള്ള ട്രെയിലറാണ്. അതുപോലെ തന്നെ മിഥുൻ മാനുവൽ തോമസ് ഈ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്, അദ്ദേഹമാണ് തിരക്കഥ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം ഈ സിനിമയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഓവർ the top action സീനുകൾ ഈ സിനിമയിൽ ഉണ്ടെന്നാണ്. അതുപോലെ തന്നെ വിയറ്റ്നാം ഫൈറ്റേഴ്സ് ആണ് ഈ സിനിമയ്ക്ക് വേണ്ടി ആക്ഷൻ രംഗങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്. വളരെ അപൂർവമായിട്ടാണ് അങ്ങനെ ഒരു കോമ്പിനേഷൻ മലയാള സിനിമയിൽ ഉണ്ടാകാറുള്ളത്. അതുപോലെ പർസ്യൂട്ട് ക്യാമറയാണ് ചിത്രത്തിന് ഉപയോഗിച്ചിട്ടുള്ളത്. ഹോളിവുഡിലും ബോളിവുഡിലും ഒക്കെ മുൻപ് ഉപയോഗിച്ചിട്ടുള്ള ക്യാമറയാണ്. 200 കിലോമീറ്റർ സ്പീഡ് വരെയുള്ള ചേസിംഗ് സീനുകൾ എടുക്കാൻ കഴിയുന്ന ക്യാമറയാണെന്ന പ്രത്യേകതയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റ് ആയിട്ടുള്ള ചേസിംഗ് സീനുകൾ കാണാൻ മലയാള സിനിമയിൽ അങ്ങനെ വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു വിഭാഗമാണ് ആക്ഷൻ സിനിമകൾ എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടായിരിക്കും ഈ സിനിമ എത്താൻ പോകുന്നത് എന്ന സൂചനകളാണ് എന്തായാലും ലഭിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, രജനീകാന്ത് ലോകേഷ് കനകരാജ് കൂട്ടുകെട്ടിലെത്തുന്ന കൂലി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു എന്നൊരു അപ്ഡേറ്റ് കൂടി പുറത്തു വന്നിട്ടുണ്ട്. ജൂൺ 6-ാം തീയതിയായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നാണ് ഇപ്പോൾ കോളിവുഡിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ട്. ഈ ഒരു ചിത്രത്തിൽ അധോലോക നായകനായിട്ടായിരിക്കും രജനീകാന്ത് എത്തുക എന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. ഗോൾഡ് സ്മഗ്ലിംഗ് ആയിരിക്കും ഈ ഒരു സിനിമയുടെ പ്രമേയമായി വരുന്നത് എന്ന വിവരങ്ങളും മുൻപ് പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ചിത്രം ജൂൺ 6-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. ഇതൊരു ഇൻഡിപെൻഡന്റ് മൂവിയാണ്, സ്റ്റാൻഡ് അലോൺ ചിത്രമാണ് എന്ന് ലോകേഷ് കനകരാജ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പോലും പ്രേക്ഷകർ LCയുമായി എന്തെങ്കിലും ഒരു കണക്ഷൻ ഈ സിനിമയ്ക്ക് ഉണ്ടാകുമോ എന്ന സംശയത്തിൽ കൂടിയാണ്. അതോടൊപ്പം സോഷ്യൽ മീഡിയയിൽ ആരാധകരൊക്കെ ചർച്ച ചെയ്യുന്ന മറ്റൊരു കാര്യം, ഈ ഒരു സിനിമ കൂടി LCയുടെ ഭാഗമാണ് എന്നുള്ള എന്തെങ്കിലും വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞാൽ LCയുവിന്റെ ക്ലൈമാക്സ് സൂക്ഷിച്ചെഴുതിയില്ലെങ്കിൽ ലോകേഷ് കനകരാജിന് തമിഴ് ആരാധകരുടെ ഭാഗത്തുനിന്നും വലിയ പണി കിട്ടും എന്ന രീതിയിലുള്ള തമാശ രീതിയിലുള്ള പോസ്റ്റുകളൊക്കെ ചർച്ചയാവുന്നുണ്ട്. കാരണം തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാറുകളാണ് ഈ സിനിമകളിലൊക്കെ വരുന്നത്. രജനീകാന്ത്, കമൽഹാസൻ, അതുപോലെ വിജയ്, സൂര്യ എന്നിങ്ങനെ വലിയൊരു കാർത്തി എന്നിങ്ങനെ വലിയ താരനിര അണിനിരക്കുകയാണ്. ഇതിൽ ആരാണ് കൃത്യമായി വില്ലനാവുക, ആരാണ് ഹീറോ ആവുക, അവസാനം ആരായിരിക്കും ബാക്കിയാവുക എന്നൊക്കെയുള്ളത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. എന്തായാലും കൂലിയുടെ ഷൂട്ട് 6-ാം തീയതി ആരംഭിക്കാൻ പോവുകയാണ്. മറ്റൊന്ന്, പൃഥ്വിരാജും ബേസിൽ ജോസഫും പ്രധാന വേഷത്തിലെത്തുന്ന ഗുരുവായൂർ അമ്പല നടയിൽ എന്ന ചിത്രത്തിന്റെ ഒരു റിലീസിംഗ് ടീസർ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം പുറത്തു വന്ന വീഡിയോകളെ പോലെയൊക്കെ തന്നെ വളരെയധികം വ്യത്യസ്തമായ രീതിയിലാണ് ഈ ഒരു ടീസറും പുറത്തു വന്നിട്ടുള്ളത്. വിപിൻ ദാസ് ആണ് ഈ ഒരു ചിത്രം ഒരുക്കുന്നത്. യാതൊരു ലോജിക്കും ആലോചിക്കാതെ ഇരുന്നാൽ കണ്ടു ചിരിച്ചു പോകാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഇതെന്ന വിവരങ്ങളാണ് ഈ ഒരു ചിത്രത്തിന്റെ പ്രൊമോഷൻ ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് വിപിൻ ദാസ് പറഞ്ഞിട്ടുള്ളത്. അതിന് ആ ഒരു അദ്ദേഹം പറഞ്ഞ കാര്യത്തെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെയുള്ള ഒരു ടീസർ വീഡിയോയാണ് ഇപ്പോൾ റിലീസിന് മുമ്പായി പുറത്തുവിട്ടിട്ടുള്ളത്. നാളെ 16-ാം തീയതിയാണ് ചിത്രത്തിന്റെ റിലീസ് വരാൻ പോകുന്നത്. ചിത്രത്തിലെ മറ്റ് താരങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ നിഖില വിമലാണ് ചിത്രത്തിൽ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്നത്. ഇവരുടെയൊക്കെ അഭിമുഖങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വളരെയധികം ശ്രദ്ധേയമാകുന്നുണ്ട്. ഒപ്പം ബേസിൽ ജോസഫും പൃഥ്വിരാജും തമ്മിലുള്ള ഒരു കോംബോയൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വർക്കൗട്ട് ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മെയ് 16-ാം തീയതി ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ K4 കല്യാണം എന്ന ഗാനവും പുറത്തുവിട്ടത് വൈറലായിരുന്നു. എന്തായാലും നാളെ ചിത്രത്തിന്റെ വിധി അറിയാൻ സാധിക്കും. മറ്റൊന്ന്, വിക്രം നായകനായി എത്തുന്ന തങ്കലാൻ എന്ന ചിത്രത്തിനെ കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. നിർമ്മാതാവായ ജ്ഞാനവേൽ രാജ മറ്റൊരു നിർമ്മാതാവായ ജി ധനഞ്ജയനോട് പറഞ്ഞ ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്. കഴിഞ്ഞ ദിവസം ധനഞ്ജയന്റെ പിറന്നാളായിരുന്നു. അതിന് ആശംസകൾ അറിയിച്ച ജ്ഞാനവേൽ രാജയോട് തനിക്ക് ആശംസയ്ക്ക് ആശംസയല്ല വേണ്ടത്, സമ്മാനമായി പിറന്നാൾ സമ്മാനമായി വേണ്ടത് തങ്കലാന്റെ റിലീസ് ഡേറ്റ് ആണ് എന്നായിരുന്നു. അതിന് അദ്ദേഹത്തിന്റെ മറുപടി താൻ തീർച്ചയായും ഉടൻ തന്നെ അക്കാര്യം വെളിപ്പെടുത്തും എന്നതായിരുന്നു. പലതവണ റിലീസ് നീട്ടിവെച്ച സിനിമകളിലൊന്നാണ് ഇപ്പോൾ തങ്കലാൻ എന്ന് പറയുന്നത്. ആദ്യം ചിത്രം എത്തുമെന്ന് പറഞ്ഞിരുന്നത് ജനുവരി മാസത്തിലായിരുന്നു, പക്ഷെ എത്തിയില്ല. പിന്നീട് ഏപ്രിൽ എത്തുമെന്ന് പറഞ്ഞു, പക്ഷെ ഏപ്രിൽ മാസത്തിലും ചിത്രം എത്തിയില്ല. ഇനി എന്നായിരിക്കും സിനിമ എത്തുക? ഓഗസ്റ്റ് മാസത്തിലേക്കാണ് ഇനിയുള്ള മിക്ക വലിയ സിനിമകളും വരാൻ പോകുന്നത്. ആ ഒരു സമയത്തേക്കായിരിക്കുമോ എത്തുക എന്ന സംശയമുണ്ട്. എന്തായാലും മേക്കിംഗ് കൊണ്ടും അതുപോലെ തന്നെ മേക്ക് ഓവർ കൊണ്ടും ഒക്കെ വളരെയധികം വിസ്മയം തീർക്കാൻ പോകുന്ന സിനിമയായിരിക്കും തങ്കലാൻ എന്ന് ഉറപ്പ് നൽകുന്ന ടീസർ വീഡിയോയും ഗ്ലിംസ് വീഡിയോയും ഒക്കെയാണ് മുൻപ് പുറത്തു വന്നിട്ടുള്ളത്. പാ രഞ്ജിത്ത് വിക്രം കൂട്ടുകെട്ടെന്ന് പറയുന്നത് തന്നെ വളരെയധികം ത്രില്ലടിപ്പിക്കുന്ന ഒന്നാണ്. അതിനോടൊപ്പം തന്നെ ആ ഒരു സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള എഫേർട്ട് എത്രയാണെന്നുള്ളത് സിനിമയുടെ ടീസർ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. KGFൽ നടക്കുന്ന കഥയാണ് ഈ ഒരു സിനിമ പറയുന്നത്. ഒരുപാട് വർഷം മുമ്പത്തെ കഥയാണ് പറയുന്നത്. ഗോത്ര വർഗങ്ങൾ തമ്മിലുള്ള ചില കാര്യങ്ങളാണ്, പ്രമേയങ്ങളാണ് ഈ ഒരു സിനിമയിലുള്ളത്. അതുപോലെ തന്നെ മാളവികയും പാർവതിയും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ റിലീസ് തീയതി പറയും എന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മറ്റൊന്ന് ജിസ് ജോയ് ചിത്രമായ തലവന്റെ ട്രെയിലറും ഇപ്പോൾ പുറത്തെത്തിയിട്ടുണ്ട്. ഈ ചിത്രം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത് എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് സൂചിപ്പിക്കുന്ന രീതിയിലുള്ള ട്രെയിലറും പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ആസിഫ് അലി ബിജു മേനോൻ കൂട്ടുകെട്ടെന്ന് പറയുന്നത് മുൻപ് വിജയങ്ങൾ കൊയ്തിട്ടുള്ള കൂട്ടുകെട്ടാണ്. ആ ഒരു കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുമ്പോൾ വളരെ ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്. ഒപ്പം ജിസ് ജോയ് ചെയ്യുന്ന ഒരു ത്രില്ലർ ചിത്രം എന്ന പ്രത്യേകത കൂടിയുണ്ട്. സാധാരണ ഫീൽ ഗുഡ് സിനിമകളുടെ പ്രധാനിയായിട്ടാണ് അദ്ദേഹത്തെ എല്ലാവരും വിലയിരുത്തിയിട്ടുള്ളത്. മുൻപ് അദ്ദേഹം ത്രില്ലർ ജോണറിൽ സിനിമ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും കൂടുതൽ ശ്രദ്ധ നേടാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു സിനിമയിലൂടെ വ്യത്യസ്തമായ ഒരു ജോണറിൽ കൂടി അദ്ദേഹത്തിന് കൈമുദ്ര പതിപ്പിക്കാൻ സാധിച്ചേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ചിത്രത്തിന്റെ ട്രെയിലർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നുണ്ട്. രണ്ട് വ്യത്യസ്ത റാങ്കിലുള്ള പോലീസ് ഓഫീസർമാർ തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഈ ഒരു സിനിമയിൽ സൂചിപ്പിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. ഇത്രയുമാണ് ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ. വീണ്ടും കാണുന്നത് വരെ നന്ദി.